നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അങ്ങനെ രാജ്ഭവനിൽ വീണ്ടും ഒരു ക്രിസ്മസ് ആഘോഷം. കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ ക്രിസ്മസ് ആഘോഷം നടന്നു. പതിവ് പോലെ തന്നെ governor ഒരുക്കിയ ക്രിസ്മസ് ആഘോഷത്തിന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്തില്ല. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് രാജ്ഭവനിലെ ആഘോഷത്തിൽ ചീഫ് സെക്രട്ടറിയാണ് പങ്കെടുത്തത്. സർക്കാരിന്റെ ദില്ലിയിലെ പ്രതിനിധി കെ വി തോമസും വിരുന്നിനെത്തി. മതമേലധ്യക്ഷന്മാരും സാമുദായിക നേതാക്കളും വിരുന്നിൽ പങ്കെടുത്തു. ഗവർണറും സർക്കാരുമായുള്ള ഭിന്നത കാരണം കഴിഞ്ഞ വർഷവും മുഖ്യമന്ത്രി ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്തിരുന്നില്ല. ഈ വർഷവും ആ പതിവ് തെറ്റിച്ചിട്ടില്ല. ആഘോഷത്തിനായി രാജ്ഭവന് സംസ്ഥാന സർക്കാർ അഞ്ചു ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. കഴിഞ്ഞ വർഷം മസ്കറ്റ് ഹോട്ടലിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്ന് നടന്നത്. ഈ വിരുന്നിലേക്ക് ഗവർണർക്ക് ക്ഷണമില്ലായിരുന്നു. വലിയ രീതിയിലുള്ള വിവാദമായ സംഭവ വികാസങ്ങളായിരുന്നു അത്. ഗവർണറും സർക്കാരും തമ്മിലെ തുറന്ന പോരിനിടെയായിരുന്നു ക്രിസ്മസ് വിരുന്ന് സർക്കാർ സംഘടിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ വിരുന്നുകൾക്ക് സാധാരണ നിലയിൽ ഗവർണർമാരെ ക്ഷണിക്കുന്ന പതിവില്ല. റംസാൻ കാലത്ത് നടത്തിയ ഇഫ്താർ വിരുന്നിലും ഗവർണറെ ക്ഷണിച്ചിരുന്നില്ല. എന്നാൽ ജസ്റ്റിസ് പി സദാശിവം ഗവർണറായിരുന്ന കാലത്ത് മുഖ്യമന്ത്രിയുടെ വിരുന്നുകളിലേക്ക് അദ്ദേഹത്തിന് ക്ഷണമുണ്ടായിരുന്നു. നേരത്തെ രാജ്ഭവനിൽ ഒരുക്കിയ ക്രിസ്മസ് വിരുന്നിലേക്ക് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ക്ഷണമുണ്ടായിരുന്നുവെങ്കിലും ആരും പങ്കെടുത്തിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള, അതായത് സർക്കാരും ഗവർണറും തമ്മിലുള്ള വാക്പോര് വി സി വിഷയത്തിലായാലും അതുപോലെ തന്നെ മറ്റു പല ബില്ലുകളുടെ വിഷയത്തിലായാലും വലിയ രീതിയിലുള്ള ഒരു പോരാട്ടമായിരുന്നു ഇരുവർക്കുമിടയിൽ ഉണ്ടായിരുന്നതും. അതുകൊണ്ട് തന്നെ ഇരുവർക്കുമിടയിലുള്ള ഈ പോരാട്ടം ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ നിന്നും ഇരുവരും ഒഴിഞ്ഞു നിൽക്കുക എന്ന തരത്തിലേക്ക് വരെ എത്തിയിരുന്നു. ഇതിന്റെ രൂക്ഷതയൊക്കെ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും ആ ഒരു അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവുമില്ല. ഇപ്രാവശ്യം എന്തായാലും governor സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷത്തിന് ക്ഷണമുണ്ടായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തിയിട്ടില്ല. മാത്രമല്ല, ഇനി സർക്കാരിന്റെ ക്രിസ്മസ് ആഘോഷമുണ്ട്, അതിന് ഗവർണറെ ക്ഷണിക്കുമോ എന്ന ചോദ്യം ഇതോടെ ശക്തമാവുകയാണ്. അതേസമയം കേരള സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുക്കപ്പെട്ട് നാല് മാസമായിട്ടും പ്രവർത്തകരെ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോലും സമ്മതിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി എസ് എഫ് ഐ പ്രവർത്തകർ സർവകലാശാല ക്യാമ്പസിൽ ഗവർണർക്കെതിരെ കഴിഞ്ഞ ദിവസം പ്രതിഷേധം നടത്തി. ക്യാമ്പസിലെ സംസ്കൃത വിഭാഗം സംഘടിപ്പിക്കുന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയതായിരുന്നു governor. സെനറ്റ് ഹാളിന് പുറത്തായിരുന്നു എസ് എഫ് ഐ പ്രവർത്തകർ മുദ്രാവാക്യ വിളികളുമായി പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയത്. പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. governor ഉൾപ്പെടെയുള്ളവർക്ക് സെനറ്റ് ഹാളിനകത്തേക്ക് പുറത്തിറങ്ങാനാവാത്ത സ്ഥിതിയിലായിരുന്നു കാര്യങ്ങൾ. എസ് എഫ് ഐ പ്രവർത്തകർ തടയുകയായിരുന്നു. കേരള സർവകലാശാല ആസ്ഥാനത്തെ സെമിനാറിനിടെ ഗവർണർക്കെതിരെ പ്രതിഷേധിച്ച നാല് എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത നാലുപേരെയും ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.